ചതുരംഗപ്പാറയിലെ കാറ്റാടികളെ കാണണ്ടേ? ഇടുക്കിയിൽ മൂന്നാറിന് സമീപം പൂപ്പാറ എസ്റ്റേറ്റിനടുത്താണ് ചതുരംഗപ്പാറ. ഇത് കേരള തമിഴ്നാട് ബോർഡറാണ്. ജീപ്പ് സഫാരിയുണ്ട്. തൗസൻഡ് റുപ്പീസാണ് റേറ്റ്. രണ്ട് വ്യൂ പോയിന്റ്സ് കവർ ചെയ്യും. ആദ്യത്തെ വ്യൂ പോയിന്റിൽ നിന്ന് നമുക്ക് കാറ്റാടികളുടെ ഒരു ലോങ് ഷോട്ട് കാണാം. തമിഴ്നാടിന്റെ അടിപൊളി വ്യൂസ് കിട്ടും. നമ്മൾ ജീപ്പ് യാത്ര തുടങ്ങുന്നത് കേരളത്തിലാണെങ്കിലും ഇപ്പോൾ നിൽക്കുന്നത് തമിഴ്നാട്ടിലാണ്. കാറ്റാടികളെല്ലാം തമിഴ്നാട് ഗവൺമെന്റിന്റെയാണ്. നമ്മൾ മലയാളികൾക്ക് അങ്ങനെ കാറ്റിനെ പണിയെടുപ്പിച്ച് വൈദ്യുതി ഒന്നും ഉണ്ടാക്കാൻ താല്പര്യമില്ലെന്ന് തോന്നുന്നു. തമിഴ്നാട്ടിലോട്ട് വീശുന്ന കാറ്റല്ലേ, വൈദ്യുതി അവരെടുത്തോട്ടെ, നമുക്ക് വേണ്ടപ്പോൾ ഒക്കെ കടം മേടിക്കാമല്ലോ. അങ്ങനെ കടം മേടിക്കുന്നതാണല്ലോ ഒരു മലയാളി സ്റ്റൈൽ. ഇവിടെ നിന്ന് ജീപ്പിൽ സെക്കൻഡ് വ്യൂ പോയിന്റിലേക്ക് പോകാം. രണ്ടാമത്തെ വ്യൂ പോയിന്റിൽ തമിഴ്നാടാണ്. നമ്മൾ കാറ്റാടികളുടെ തൊട്ടടുത്ത് വരും. ഇതൊരു നല്ല sunset and sunrise view point കൂടിയാണ്. ജീപ്പ് സഫാരി എടുക്കണം നിർബന്ധമൊന്നുമില്ല. നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ ഓടിച്ചു വരാവുന്നതേ ഉള്ളൂ. ഇങ്ങനെ ധാരാളം വ്യൂ പോയിന്റ്സ് ഉള്ള ഒരു ഏരിയയാണിത്. കേരളത്തിലെ ബെസ്റ്റ് സൺറൈസ് പോയിന്റായ കൊളുക്കുമലയൊക്കെ ഇവിടെ അടുത്താണ്. സോ മൂന്നാർ അല്ലെങ്കിൽ കുമളി വരുമ്പോൾ ഒരു ഡിറ്റൂർ ചെയ്യാൻ പറ്റിയ സ്പോട്ടാണ് ചതുരംഗപ്പാറ.